ആലപ്പുഴ ലോക്‌സഭ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കായംകുളത്ത് 3001 അംഗ ജനറൽ കമ്മിറ്റിയെയും 501 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. കായംകുളം മണ്ഡലം കൺവെൻഷനിലായിരുന്നു തീരുമാനം. കൺവെൻഷൻ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഭരണത്തിൽ രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് മന്ത്രി പറഞ്ഞു.
ആലപ്പുഴ ലോക്‌സഭ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കൺവെൻഷൻ നടന്നു. കായംകുളത്ത് 3001 അംഗ ജനറൽ കമ്മിറ്റിയെയും 501 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും കൺവെൻഷൻ തെരഞ്ഞെടുത്തു. മന്ത്രി സജി ചെറിയാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപിയുടെ ഭരണത്തിൽ രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് അരങ്ങേറുന്നതെന്ന് മന്ത്രി പറഞ്ഞു. നിയമസഭകളുടെ പരമാധികാരത്തെ പോലും ചോദ്യം ചെയ്യുകയാണ് നാട്ടിൽ. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ ഗവർണറെ ഉപയോഗിച്ച് അട്ടിമറിക്കുകയും ചെയ്യുന്നു. ബിജെപിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ റോൾ നാമമാത്രമാണ്. ന്യൂനപക്ഷങ്ങളെ ഒറ്റിക്കൊടുക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ആ മുസ്ലിം ലീഗ് എങ്ങനെയാണ് യുഡിഎഫിന്റെ ഭാഗമായി കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത്? ഈ രാജ്യത്തെ 24 കോടിയോളം വരുന്ന മുസ്ലിം ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന, അവർ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലെന്ന് പ്രഖ്യാപിക്കുന്ന, അതുവഴി ഒരു വർഗീയ ധ്രുവീകരണം രാജ്യത്ത് കൊണ്ടുവന്ന് നാസി ജർമ്മനിയിൽ നടന്നതുപോലെയുള്ള ഭീകരമായ ആക്രമണങ്ങളിലേക്ക് തിരിയാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ മുഖത്ത് നോക്കി ഇവിടെ ഇടതുപക്ഷം ജയിക്കണോ ഇടതുപക്ഷം തോക്കണോ എന്ന് ചോദ്യം ചോദിക്കേണ്ട ഒരവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ ചോദ്യത്തിന്റെ മറുപടി ഇടതുപക്ഷം 20 സീറ്റിലും ജയിച്ച് ഈ ഫാസിസത്തിനെതിരെ പോരാടുക എന്ന രാഷ്ട്രീയത്തെയാണ് നമ്മൾ കാണേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്, ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ ഇവിടുത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് ഒരരക്ഷിതാവസ്ഥയും അരക്ഷിത ബോധവും ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ നിശ്ചയിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നിർമ്മിച്ചത്. ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നും സംരക്ഷിക്കാൻ അവർ ന്യൂനപക്ഷമായതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം എന്ന് മുൻപന്തിയിൽ തന്നെ നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ശരിയായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചത്. ഇവിടെ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ കേരള നിയമസഭയിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയത്തിൽ പറഞ്ഞ കാര്യം എന്താണ്? ഈ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ഇന്ത്യയിൽ ആദ്യമായി പ്രഖ്യാപിച്ചത് പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇടതുപക്ഷ മുന്നണിയുമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചോ? ഈ നിയമത്തെ അംഗീകരിക്കുകയല്ല അവർ ചെയ്തത്? അങ്ങനെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ പേര് പറഞ്ഞ് ചാരി നിന്ന് ദീർഘകാലമായി വോട്ട് വാങ്ങി പല സ്ഥാനമാനങ്ങളും അധികാരവും കൈവശപ്പെടുത്തിയ ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ അവസരവാദപരമായ സമീപനത്തിന്റെ അവസാനത്തെ ആണിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അടിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അപ്പോ ഇവിടെ ആരിഫ് ജയിക്കേണ്ടതിന്റെ സാഹചര്യം നിങ്ങൾക്കറിയാം. ഇന്ത്യൻ പാർലമെന്റിൽ നമ്മുടെ 20 പേര് പോയാൽ ഇന്ത്യയിലെ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കും. അവസരവാദപരമായ സമീപനം സ്വീകരിക്കില്ല. ഈ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉറച്ചു നിൽക്കും. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും നിലനിർത്താൻ ശ്രമിക്കും. അതിന് പകരം അവസരവാദികളായ ആളുകളെ വിജയിപ്പിച്ചു വിട്ടാൽ നാളെ അവർ എവിടെയാണ് ചേക്കേറുന്നതെന്ന് പറയാൻ പറ്റുമോ?
അഡ്വക്കേറ്റ് എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ advocate K H Babujan, U Prathibha MLA, G Krishnaprasad, A Mahendran, P Aravindakshan, advocate Joseph John, Sadath Hameed, I Shihabuddin, professor Govindankutty Karnavar, P Ganakumar, K G Santhosh, N Sreekumar, advocate N Sivadasan, Sheikh P Haris, Koshy Alex, N Sathyan, advocate Shaji Zacharia, advocate A S Sunil, K Mohanan, doctor Saju Edakkad, Thajudheen Liyakath Parambil, Zakir Mallancheri, TMA Farooq Saqafi, Sajeev Pullolangara തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരവാഹികളായി N Sukumarapillai, A Mahendran, U Prathibha MLA എന്നിവർ രക്ഷാധികാരികളും അഡ്വക്കേറ്റ് എ ഷാജഹാൻ പ്രസിഡന്റുമായാണ് കമ്മിറ്റി രൂപീകരിച്ചത്. അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാനാണ് സെക്രട്ടറി. പി അരവിന്ദാക്ഷൻ ട്രഷററുമാണ്. CD Net News, Kayamkulam.